Advocate Shri Chandy Oommen M L A ആയി.
സുപ്രീം കോടതി അഭിഭാഷകനായ അദ്ദേഹം തിരുവനന്തപുരത്തെ സെന്റ് തോമസ് റെസിഡൻഷ്യൽ സ്കൂൾ മുതൽ പഠനം ആരംഭിച്ച് ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷൻ ലോയിൽ എൽ എൽ എമ്മും നേടി. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ വിവേകാനന്ദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രൊഫഷണൽ സ്റ്റഡീസിൽ അധ്യാപകനായും പ്രവർത്തിച്ച അദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായും ഇങ്ങേയറ്റം നിയമസഭാംഗത്വം വരെ എത്തി നിൽക്കുന്ന നമ്മുടെ നാടിന്റെ പ്രിയ M L A advocate Shri Chandy ഉമ്മനെ ഇന്നത്തെ നമ്മുടെ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ആദ്യം കേട്ടപ്പോൾ എനിക്കൊരു സംശയം, അച്ഛൻ മാറിപ്പോയോ? ഏറ്റവും ആദരണീയനായ യോഗത്തിന്റെ അധ്യക്ഷൻ, തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഐസക് പരപ്പള്ളി അച്ഛൻ, ഏറ്റവും ആദരണീയനായ റവറന്റ് ഫാദർ സ്കറിയ അവർകൾ, പ്രിയപ്പെട്ട വികാരി, ഏറ്റവും പ്രിയപ്പെട്ട Reverend Father Doctor Shajan Kuttiyil O I C, Reverend Sister Mother Athira S I C, Reverend Father Varghese Pallikkal മേഖലാ വികാരി, ഏറ്റവും പ്രിയപ്പെട്ട ഈ നാടിന്റെ പ്രസിഡന്റ് ശ്രീ മോനിച്ചൻ കിഴക്കേടം അവർ, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ എബി ജോർജ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ, പ്രിയപ്പെട്ട ജസ്റ്റിൻ ജോൺ ഇടവക ട്രസ്റ്റി, ശ്രീ ഷിബിൻ വർഗീസ് കുടുംബ പ്രതിനിധി, പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ മുഖ്യ ആകർഷണം നമ്മുടെ പ്രിയപ്പെട്ട പുതിയ വൈദികൻ റവറന്റ് ഫാദർ മാത്യു മുല്ലയിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നീണ്ട ഒരു പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. എന്റെ ഒരു മെമ്പർ ഇന്ന് രാവിലെ വാകത്താനത്ത് ഏഹ്, അന്തരിച്ച് അടക്കമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ താമസിച്ചത്. എല്ലാവിധ ക്ഷമയും ആ സമയത്ത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പരിപാടികളും അതിനനുസരിച്ച് ഡിലേ ആയിട്ടുണ്ട്. അതിന്റെ കൊണ്ടാണ് ഞാനൊന്ന് ധൃതി വെച്ച് പോകുന്നത്. ഇതുകൂടെ കഴിയുമ്പോൾ പ്രിയപ്പെട്ട ആ, മാത്യു അച്ഛന് എല്ലാവിധ ആശംസകളും നേരുക. ഞാൻ ഈ ബുക്ക്, ഈ പത്രം ഒന്ന് വായിക്കുകയായിരുന്നു. പത്രം വായിച്ചപ്പം അച്ഛനോട് രണ്ട് കുട്ടികൾ ചോദിച്ചു, എന്തുകൊണ്ടാണ്, ഏത് വാക്യമാണ് അല്ലെങ്കിൽ ഏത് ബുക്കാണ് അച്ഛനെ ഇതിലേക്ക് ആകർഷിച്ചത്? പറഞ്ഞു, ക്രിസ്തു സാദൃശ്യം എന്ന ബുക്കാണെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ക്രിസ്തുവിനെ പോലെ ആയിത്തീരുവാൻ, ക്രിസ്തുവിന്റെ അതേ സ്വഭാവമായി, ക്രിസ്തുവിന്റെ അതേ രൂപമായി കാണുന്നവരെല്ലാം അങ്ങിൽ ക്രിസ്തുവിനെ ദർശിക്കാൻ സാധിക്കട്ടെ എന്നാദ്യമേ തന്നെ ആശംസിക്കുക. യേശുക്രിസ്തു പറഞ്ഞു, ഞാനും എന്റെ പിതാവും ഒന്നായിരിക്കുന്ന പോലെ നിങ്ങളും ഒന്നാവാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ദൈവമായിരിക്കുന്ന പോലെ നിങ്ങളും ദൈവമാകാൻ ആ ദൈവമാകാനുള്ള വിളി അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ എടുത്ത വ്യക്തിയാണ് മാത്യു അച്ഛൻ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. യാതൊരു സംശയവും വേണ്ട, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും അച്ഛൻ്റെ ഈ തീരുമാനം. അച്ഛൻ്റെ പ്രവർത്തനം, അച്ഛൻ്റെ പഠനമൊക്കെ ഞാൻ വായിക്കുകയുണ്ടായി. വളരെയധികം ആ, നല്ല രീതിയിലാണ് അദ്ദേഹം പഠിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത് സഭയ്ക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുവാൻ. മലങ്കര കത്തോലിക്ക സഭയെ പറ്റി പറയുമ്പോൾ എനിക്ക് അഭി- പരി- അഭിവന്ദ്യ അത്യുന്നത കർദിനാൾ തിരുമേനി ഓർക്കാതിരിക്കുവാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് അപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് എല്ലാ സമയത്തും ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള അഹ്, വ്യക്തിത്വമാണ് അദ്ദേഹം. അവസാനം അദ്ദേഹത്തിൻ്റെ നാൽപ്പതിൻ്റെ ചടങ്ങിൽ വരെ കുർബാനയിൽ വന്ന് പങ്കെടുത്തിട്ടാണ്, ഏഹ്, എല്ലാ പരിപാടിക്കും നേതൃത്വം നൽകിയിട്ടാണ് ഏഹ്, ഉണ്ടായിരുന്നുള്ളത്. തീർച്ചയായിട്ടും തിരുമേനിയോടുള്ള നന്ദിയും സ്നേഹവും കൂടി അറിയിക്കുവാനുള്ള വേദിയായിട്ട് ഞാൻ ഈ അവസരം എടുക്കുന്നു. തീർച്ചയായിട്ടും മലങ്കര കത്തോലിക്ക സഭ ഈ സമൂഹത്തിന് ചെയ്യുന്ന നേട്ടങ്ങളും അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളും ചെറുതല്ല. ഞാൻ ഇവാനിയസ് കോളേജിൽ ഒരു വർഷം പഠിച്ച വ്യക്തിയാണ്. അപ്പോൾ ഇവാനിയസ് കോളേജ് തിരുവനന്തപുരത്ത് ഉള്ളത് ആ നാടിൻ്റെ അല്ലെങ്കിൽ ഈ കേരളത്തിന് തന്നെ അഭിമാനമാണ്. ഒത്തിരിയധികം വിദ്യാർത്ഥികളെ, കേരള സമൂഹത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ സംഭാവന ചെയ്തിട്ടുള്ള കോളേജാണ് ഇവാനിയസ് കോളേജ്. അവിടെ ഒരു വർഷം പഠിക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. ആ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വരുന്നു, മികച്ച നിലയിൽ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നു, മുന്നോട്ട് പോകുന്നു. അത് ഇന്ത്യയിലൊട്ടുക്ക് ഏറ്റവും അവസാനം എപ്പാർക്കി, എനിക്കൊന്ന് ഗുഡ്ഗാവിലെ എപ്പാർക്കിയും ഒത്തിരി കാര്യങ്ങൾ. പ്രിയപ്പെട്ട ബർണബാസ് തിരുമേനി, ആ, ഞാൻ അദ്ദേഹത്തിന്റെ കബറടക്കത്തിൽ പോയി പങ്കെടുത്തതാണ്. പക്ഷെ അദ്ദേഹം കോവിഡ് കാലത്ത് ചെയ്ത സംഭാവന കാര്യങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും ആ, അദ്ദേഹത്തിന്റെ വി- ദേഹവിയോഗം ആ, കാലം ചെയ്യുമ്പോൾ വലിയ നഷ്ടമാണ്. അത്രയ്ക്ക് സ- സാമൂഹ്യ സേവനം ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നുകൊണ്ട് എനിക്കറിയാം, വളരെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ട് ആ, പുലർത്തുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ആ, ഓർക്കുന്ന ആ, പിതാവാണ് ആ, ആർച്ച് ബിഷപ്പ് തിരുമേനി, കൂറിലോസ് പിതാവ്. ആ, തിരുമേനിയുമായിട്ടും വളരെ അടുത്ത ബന്ധം ആ, നമുക്ക് ആ, എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ ആ, ഫാദർ ആ, മാത്യു മുലയിലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതും ഒരു സാമൂഹിക സേവനമാണ്. ദൈവത്തിന് വേണ്ടിയുള്ള വിളി എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് വേണ്ടിയുള്ള വിളി തന്നെയാണ്. അപ്പോൾ സാമൂഹ്യമായ ആ, സേവനത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അച്ഛന് ക്രിസ്തുവിനെ പോലെ തന്നെ എല്ലാവരെയും ഒരേപോലെ കാണുവാനും കരുതുവാനും സ്നേഹിക്കുവാനും ഒരേപോലെ തന്നെ പ്രവർത്തിക്കുവാനും ഇതുവരെ സാധിച്ചു. ഇനിയും അങ്ങനെ സാധിക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ പ്രിയപ്പെട്ട M L A advocate Chandy ഉമ്മന് ഹൃദയം നിറഞ്ഞ നന്ദി. മീനടം ഗ്രാമത്തിന്റെ സർവോത്കൃഷ്ടമായ പുരോഗതിയുടെയും വളർച്ചയുടെയും ചുക്കാൻ പിടിക്കുന്ന, നാടിന്റെ നന്മയ്ക്കും നാട്ടുകാരുടെ അഭിവൃദ്ധിക്കും വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന മീനടം ഗ്രാമപഞ്ചായത്തിന്റെ അമരക്കാരൻ ശ്രീ മോനിച്ചൻ കിഴക്കേടത്തിനെ ആശംസകൾ.